ഹായ് ഫ്രണ്ട്സ്, പലർക്കും മറ്റുള്ള സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീട്ടിലെത്തിയത് നമ്മുടെ പ്രണയ കഥകൾ അയക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞിരുന്നു, ലവ് സ്റ്റോറീസ്. അപ്പം നമ്മൾ ഈ ലവ് സ്റ്റോറീസ് വായിക്കാൻ വേണ്ടി ഫസ്റ്റ് നമുക്ക് കിട്ടിയിട്ടുള്ള ഒരു ലവ് സ്റ്റോറിയാണ്. സ്റ്റോറിയല്ല, അവരുടെ ജീവിതത്തിൽ യാഥാർത്ഥ്യമായിട്ട് നടന്ന കാര്യമാണ്. അപ്പോൾ അത് അവരുടെ പ്രണയത്തിൻ്റെ ഫസ്റ്റ് സ്റ്റാർട്ടിങ് ഒരു കഥ പോലെയാണ് എനിക്ക് അയച്ചു തന്നിട്ടുള്ളത്. ഓക്കെ, അവർ കറക്റ്റ് എവിടെയുള്ള ആൾക്കാരാണ് എന്നുള്ള രീതിയിലല്ല, ഒരു കഥ പോലെ എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. ഓക്കെ, എനിക്കത് ഒത്തിരി വായിച്ചപ്പോൾ ഇഷ്ടമായി. പക്ഷേ കുറച്ച് ടൈം, വലിയ സമയമൊന്നുമില്ല, അത്യാവശ്യം സമയം കൊണ്ട് പോകും. ഓക്കെ, അപ്പോൾ അതിന് അവർ ഒരു കഥയുടെ പേര് കൊടുത്തതുപോലെ പേരൊക്കെ വെച്ചാണ് അയച്ചു തന്നിട്ടുള്ള കൺമുന്നിലെ പ്രണയം. ഓക്കെ, കൺമുന്നിലെ പ്രണയം, അവനും അവളും. ഓക്കെ, അതിൻ്റെ ജസ്റ്റ് ഞാൻ വായിക്കുന്ന പോലെ പറയുന്നതായിരിക്കും ബെറ്റർ എന്ന് തോന്നണം. അല്ലാതെ ഞാൻ ചിലപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു കറക്റ്റ് ഒരു ഫീൽ നിങ്ങൾക്ക് കിട്ടില്ല. ഞാൻ കഥ പോലെ പറഞ്ഞാൽ അവർ അയച്ചത് പോലെ തന്നെ വായിക്കാം. ഓക്കെ, കഥ നടക്കാൻ പോകുന്നത് കൊച്ചിയിലാണ്. കൊച്ചിയിലെ കഥയല്ല, യാഥാർത്ഥ്യം. ഓക്കെ, കൊച്ചിയിലെ അയ്യപ്പൻ റോഡിലെ പഴയ കെട്ടിടത്തിന് സമീപമുള്ള ഒരു ചെറു കഫേയിൽ കുറേ ആളുകൾ കൂടി ഇരിക്കുകയായിരുന്നു. ഒരു ശൈത്യമുള്ള ശനിയാഴ്ച എന്ന് പറഞ്ഞാൽ അല്പം നല്ല തണുത്ത ഒരു ശനിയാഴ്ച രാവിലെ ആയിരുന്നു. രാവിലെ, ഓക്കെ, രാവിലെ ആയിരുന്നു. അന്ന് രാവിലെ പുതിയൊരു അനുഭൂതിയായി ഓക്കെ, കഫേയിൽ എത്തിയതാണ് ആദിത്യൻ. ഓക്കെ, ഏതായാലും വന്ന് ആദിത്യൻ അവിടെ എത്തി. ആദിത്യനാണ് കഥയിലെ ആൾ. പുസ്തകങ്ങളുടെ വലിയ കൂമ്പാരവുമായി ഒരു കോണിലിരിക്കുന്ന ഒരു യുവാവാണ് ആദിത്യൻ. ഓക്കെ, അവൻ്റെ ചായയോടൊപ്പം തൻ്റെ പുസ്തകങ്ങളുടെ ലോകത്തിൽ മുഴുകിയിരിക്കുമ്പോൾ അവൻ്റെ ശ്രദ്ധ ആകർഷിച്ച ഒരു കാഴ്ചയുണ്ടായിരുന്നു. ഇങ്ങനെ ഇരുന്ന സമയത്ത് ഒരു കാഴ്ചയുണ്ടായിരുന്നു. കഫേയുടെ വാതിൽ തുറന്നു. ഒരു പെൺകുട്ടി അകത്തു കടന്നു. അവളുടെ കണ്ണുകൾ, കറുത്ത നിറമുള്ള മുടി, അവളുടെ പ്രത്യേകത തിരിച്ചറിഞ്ഞു. സന്ധ്യ, ആ പെൺകുട്ടിയുടെ പേരാണ് സന്ധ്യ. സന്ധ്യ. അവളുടെ മുഖത്ത് കാണുന്ന പുഞ്ചിരി എല്ലാ ദുഃഖങ്ങളെയും മാനുമാറ്റുന്നതാണ്. വളരെ രസമാണ്. അപ്പം അവളെ ആദിത്യൻ കണ്ടു തുടങ്ങി. അപ്പോഴപ്പോഴാ ഓർമ്മകളിൽ നിന്നും മടങ്ങാൻ സാധിച്ചില്ല. അവൾ ചിരി, അവളുടെ കാഴ്ച അവൻ മറ്റൊരു ലോകത്തേക്ക് കൊണ്ടുപോയി. കൊച്ചു കള്ളൻ. ആദ്യ നോട്ടത്തിൽ തന്നെ പ്രണയത്തിൻ്റെ ആദിത്യൻ്റെ മനസ്സിൽ പൂർത്തിയായി. ഓക്കെ, അത്രമാത്രം പ്രണയമായി. അവൻ കൃത്യമായി അവളിൽ തന്നെ നോക്കിയിരുന്നു. ഓക്കെ, അവൾ കഫേയിലെ കോണിലെ മേശയിലിരുന്ന് ഒരു കാപ്പിയും ഓർഡർ ചെയ്ത് അവിടെ ഇരുന്നു. പേജ് തൊടാത്തൊരു പുസ്തകം മുന്നിൽ വച്ച് കാപ്പിയുടെ നിറവും പുസ്തകത്തിൻ്റെ മൃദുവായ പേപ്പറും സന്ധ്യയുടെ ശാന്തമായ രൂപവും ഒരുമിച്ച് അവനിങ്ങനെ നോക്കിയിരുന്നു. ഓക്കെ, ആദിത്യൻ്റെ മനസ്സിൽ ധൈര്യമൊന്നുമില്ലായിരുന്നുവെങ്കിലും അവൻ തൻ്റെ കുപ്പി ഒന്ന് തട്ടി, അവിടെ ഇരുന്ന കുപ്പിയിലൊന്ന് തട്ടിയിട്ട് നമുക്കിവിടെ ഇരിക്കാമോ എന്ന് സന്ധ്യയോട് ചോദിച്ചു. ആദിത്യൻ ചോദിച്ചു. ഒരു പുഞ്ചിരി സമ്മാനിച്ചു. സന്ധ്യയുടെ മുഖത്തൊരു ചെറിയ സംശയം. അതിന് പിന്നാലെ ചിരിയും പ്രത്യക്ഷപ്പെട്ടു. ഇല്ല, ഞാൻ ഒറ്റയ്ക്കാണെന്ന് കരുതിയിരിക്കാനാ ഞാൻ സന്തോഷിക്കുന്നു. നോക്കി അവിടെ ഇരിക്കാൻ തന്നെ വല്ലപ്പോഴും പുസ്തകങ്ങളുടെ കൂടെ ഇരിക്കാൻ മറ്റൊരു കൂട്ടുകാരൻ വേണമായിരുന്നെന്ന് നമ്മുടെ ആദിത്യൻ കൊച്ചുകള്ളൻ പറഞ്ഞു. ഓക്കെ, ആ ദിവസം അവരുടെ സംസാരം തുടങ്ങി. ലോകത്തിൻ്റെ വിവിധ തരം കാര്യങ്ങൾ, പുസ്തകങ്ങൾ, ചായ, സിനിമകൾ, ജീവിതത്തിലെ ചെറിയ കാര്യങ്ങൾ എല്ലാം പങ്കുവച്ചു. ആദിത്യനും സന്ധ്യയും തങ്ങളുടെ പ്രണയത്തിൻ്റെ വിത്തുകൾ സന്ധ്യ നട്ടുവച്ചു, ആ സന്ധ്യയിൽ നട്ടുവച്ചു. Okay, sorry. പ്രണയം പലപ്പോഴും ഒരു നോക്കിൽ തന്നെ ആരംഭിക്കുന്ന ആ നോക്കിൽ ഓരോ മനസ്സിൽ നിന്നും ഓരോ സ്വപ്നം കാണുന്നുണ്ട് ആദിത്യനും സന്ധ്യയും. ഓക്കെ, ആ ദിനത്തിൽ കണ്ടത് അവരുടെ ജീവിതം മുഴുവൻ മാറ്റിമറിച്ചു. അവരുടെ കഥ തുടരുന്നു. ഇപ്പം അവരുടെ കഥ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി എവിടെ എത്തുമെന്ന് എനിക്കറിയില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞതായിട്ടുള്ള കാര്യങ്ങൾ കേട്ടുകൊണ്ട് നമുക്ക് അയച്ചു തന്നതാണ് ആദിത്യനും സന്ധ്യയും. അവരുടെ പ്ലേസ് കൊച്ചിയിലാണ്. വേറെ ഒന്നും മെൻഷൻ ചെയ്തിട്ടില്ല. ഓക്കെ, വാട്സപ്പിലാണ് മെസ്സേജ് അയച്ചത്. ആദിത്യനാണ് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇതാ പെട്ടെന്ന് കാണിച്ചിട്ട് ആദ്യത്തെ മെസ്സേജ് അയച്ചു. ആദ്യത്തെ നമ്പറെല്ലാം നിങ്ങൾ കണ്ടോ? ഇല്ലല്ല. ഓക്കെ, അപ്പോൾ ആദിത്യൻ എന്നാലും ഈ വീഡിയോ ആദിത്യൻ കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഓക്കെ, എന്തായാലും ആദിത്യൻ കാണുമായിരിക്കുമല്ലോ. ആദിത്യനും സന്ധ്യയും കാണും. അപ്പോൾ ആദിത്യനും സന്ധ്യയ്ക്കും നല്ലൊരു പ്രണയം ഉണ്ടാവട്ടെ. അതുപോലെ ആ പ്രണയത്തിൻ്റെ അവരാഗ്രഹിക്കുന്ന പോലെ നല്ലൊരു ഒരുമിച്ചൊരു റിലേഷൻഷിപ്പ് കൊണ്ടുപോയി നല്ലൊരു ജീവിതം അവർക്ക് ഒരുമിച്ച് ജീവിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊള്ളുന്നു. അതുപോലെ ഇനിയും തുടർന്നുള്ള ലവ് സ്റ്റോറീസിനായിട്ട് വെയിറ്റിംഗ് ആണ്. എൻ്റെ മെയിൽ ID uniquetravellerofficial@gmail.com ആണ്. അതുപോലെ എൻ്റെ വാട്സപ്പ് നമ്പർ 9809806874. അപ്പോൾ എൻ്റെ വാട്സപ്പിൽ നിങ്ങൾ മെസ്സേജും അയക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അങ്ങനെ ആ കഫേയിൽ വെച്ച് ആദിത്യനെയും സന്ധ്യയ്ക്കും പൂത്തുലഞ്ഞതായ അവരുടെ പ്രണയം ദീർഘായുസോടെ മുന്നോട്ട് പോകട്ടെ എന്ന് ആത്മാർത്ഥമായി ഹൃദയത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാൻ നിർത്തുന്നു. This is Arun signing out.